സാന്ത്വന പരിചരണ ദിനത്തിന്റെ ഭാഗമായി തൃത്തല്ലൂർ സ്നേഹസ്പർശം Pain and Palliative Care Society സംഘടിപ്പിച്ച സാന്ത്വന സന്ദേശ വാഹന പ്രചരണ ജാഥ സമാപിച്ചു.
വലപ്പാട് ചന്തപ്പടിയിൽ നടന്ന സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ നമ്മളുടെ എല്ലാ രോഗവും മരുന്ന് കൊണ്ട് മാറ്റാനായിട്ട് സാധിക്കില്ല. പാലിയേറ്റീവ് എന്നൊരു വിഭാഗം ഇല്ലായിരുന്നെങ്കിൽ ഒരുപാട് വേദനകൾ അനുഭവിക്കുന്ന നമ്മളുടെ ഒരു ജനതയ്ക്ക് ഒരിക്കലും ആശ്വാസം നൽകാനായിട്ട് സാധിക്കുമായിരുന്നില്ല. നമ്മളുടെ മാഹിൻ ഡോക്ടർ പറഞ്ഞു, ഓരോ പഞ്ചായത്തിന്റെ കീഴിലും ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. നമ്മളുടെ പഞ്ചായത്തിൽ തന്നെ 10 ലക്ഷം രൂപ ഓരോ വർഷവും ചെലവഴിച്ചിട്ടാണ് നമ്മൾ പാലിയേറ്റീവ് സാന്ത്വന പരിചരണം നൽകുന്നത് രോഗികൾക്ക്. പക്ഷേ നമ്മൾക്ക് കുറച്ച് പേരേ ഉള്ളെങ്കിലും പോലും ഈ 9 ലക്ഷം രൂപ പോലും തികയാനായിട്ട് നമുക്ക് സാധിക്കാറില്ല പലപ്പോഴും. ബ്ലോക്ക് പഞ്ചായത്തിന്റെ വിഹിതം കൂടി കിട്ടിയിട്ടാണ് നമ്മൾ നമ്മളുടെ പ്ലാൻ ഫണ്ടിൽ നിന്ന് ചെലവഴിച്ചുകൊണ്ട് അവർക്കുള്ള എല്ലാ പരിചരണവും ഹോം കെയറും ഉൾപ്പെടെ സെക്കൻഡറി പാലിയേറ്റീവ് പരിചരണം നൽകുന്നത്.
സ്നേഹസ്പർശം Pain and Palliative Care Society working president Gilsa Thilakan അധ്യക്ഷയായി. Society chief medical officer in charge doctor N A Maheen ആമുഖ പ്രഭാഷണം നിർവഹിച്ചു.
ഏകദേശം 500-ൽ പരം രോഗികൾക്ക് നമ്മൾക്ക് സൗജന്യമായി സേവനം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അവിടെ എത്താൻ പറ്റാത്ത രോഗികളെ വീടുകളിൽ പോയി സന്ദർശിക്കുന്നതിന് വേണ്ടി ആഴ്ചയിൽ 2 ദിവസം ഹോം കെയർ സംവിധാനവുമുണ്ട്. ഒരു ഞായറാഴ്ച ദിവസം നമ്മുടെ ഡോക്ടർ ബേബി ഫ്രാൻസിസിന്റെ നേതൃത്വത്തിൽ ഹോം കെയർ നടക്കുന്നുണ്ട്. ഒരു ഡോക്ടർ ഹോം കെയർ വളരെ നല്ല രീതിയിലാണ് അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് vice president V R Jith, society working secretary K P R Satheesan, coordinator Rauf Chettuva, Thalikkulam block panchayat അംഗം മല്ലിക ദേവൻ, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജ്യോതി രവീന്ദ്രൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിജി സുരേഷ്, രശ്മി ഷിജോ, ഫാത്തിമ സലീം, ഇ ബി ഉണ്ണികൃഷ്ണൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.